ജീവിത വിശേഷങ്ങളും പാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിക്കാനിഷ്ടമുള്ളവരാണ് സുജാതയും ശ്വേതയും. പേളി മാണി ഷോയിലെ അതിഥിയായി എത്തിയപ്പോള് മോഹനെക്കുറിച്ചും സംഗീതം കരിയറാക്കിയതിനെക്കുറിച്ചും സുജാത തുറന്നു സംസാരിച്ചിരുന്നു. എന്റെ ജീവിതത്തിൽ എല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതാണ്. രണ്ടാം വയസ്സിൽ എനിക്ക് അച്ഛനെ നഷ്ടമായതാണ്. അമ്മയ്ക്കൊരു ഡൈവേഷൻ എന്ന് പറഞ്ഞാണ് അമ്മയുടെ സിസ്റ്റേഴ്സൊക്കെ എന്നെ പാട്ടു പഠിക്കാനും മത്സരങ്ങളിലുമൊക്കെ വിട്ടു തുടങ്ങിയത്. സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. എന്റെ പാട്ട് കേട്ട് ദാസേട്ടനാണ് പാടാൻ ക്ഷണിക്കുന്നത്. അതിനു മുമ്പ് കലാഭവനിൽ മെമ്പറായിരുന്നു. ബേബി സുജാത എന്ന് പറഞ്ഞ് നല്ല പ്രശസ്തിയും പേരും കിട്ടുന്നുണ്ടായിരുന്നു. അന്നൊന്നും ഞാനെന്നെ പാട്ടുകാരിയോ പ്രൊഫഷണൽ സിംഗറായോ കണ്ടിരുന്നില്ല. ഞാനെന്നെ പാട്ടുകാരിയായി കണ്ടു തുടങ്ങിയത് കല്യാണശേഷം ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാണ് എന്റെ കരിയർ എന്ന് തിരിച്ചറിയുന്നത്. നമുക്ക് വരുന്ന ആൾ എങ്ങനെയുള്ള ആളായിരിക്കുമെന്ന് അറിയില്ലായിരുന്നു. നീ പാടണ്ട, വീട്ടിലിരുന്നോളൂ എന്ന് പറഞ്ഞാൽ അവിടെ തീരും ലൈഫ്. പാട്ടുമായി നടന്നാൽ ശരിയാവില്ല, കറക്റ്റ് സമയത്ത് കല്യാണം കഴിച്ചിരിക്കണം, അച്ഛനില്ലാത്ത മകളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അന്ന് മനസ്സിൽ. കല്യാണം കഴിഞ്ഞാൽ അറിയാം ബാക്കി കാര്യങ്ങൾ എന്ന ലൈനിലായിരുന്നു. പാട്ടിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ആളാണ് എന്നെ കല്യാണം കഴിച്ചത്. ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. മോഹൻ വന്ന ശേഷമാണ് പാട്ടിലേക്ക് തന്നെ തിരിയാമെന്ന് തീരുമാനമെടുത്തത്. അതിനു ശേഷം ശരിക്കും വർക്ക് ചെയ്തിട്ടുമുണ്ട്. ആ സമയം മുതലാണ് ഞാൻ എന്നെ പാട്ടുകാരിയായി കണ്ടത്. അതിനു മുമ്പാണ് ഞാൻ നന്നായി പാടിയതെന്നായിരുന്നു പലരും പറയാറുള്ളത്. അന്നൊക്കെ ബേബിയായിരുന്നല്ലോ, അന്നൊക്കെ ബേബിയായിരുന്നല്ലോ. ഞാൻ പാടാൻ പോകുമ്പോഴും ബേബി സുജാതയെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാറുണ്ടെന്നായിരുന്നു ശ്വേതയും പറഞ്ഞത്. ഈ കരിയർ എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തുമല്ലോ. അങ്ങനെയാണ് മോഹനെ വരെ ദൈവം എനിക്ക് തന്ന് പാട്ടിൽ തന്നെ ഉറപ്പിച്ചു നിർത്തിയത്. ഞാനും മോഹനും തമ്മിൽ 12 വയസ്സ് വ്യത്യാസമുണ്ട്. ചേട്ടാ എന്ന വിളിയൊന്നും ഇഷ്ടമല്ല, പേര് വിളിച്ചാൽ മതിയെന്നാണ് പറയാറുള്ളതെന്നുമായിരുന്നു സുജാത പറഞ്ഞത്.